ഇസ്രയേൽ ഇറാൻ പോർവിളി ലോകം ഉറ്റുനോക്കുന്നു. ഇറാനെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണ പദ്ധതികൾ ലോകമെമ്പാടും വലിയ ആശങ്കയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു വലിയ വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുള്ള ഈ നീക്കം എണ്ണവില മുതൽ ആഗോള വ്യാപാരം വരെ താളം തെറ്റിക്കുമെന്ന ഭീതിയിലാണ് രാജ്യാന്തര സമൂഹം. ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ടു പോയാൽ അത് ഈ മേഖലയെ ഒരു വലിയ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന് ഭയന്ന് തങ്ങളുടെ പശ്ചിമേഷ്യൻ താവളങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരെ മാറ്റാൻ അമേരിക്ക നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. മറനീങ്ങുന്ന യാഥാർത്ഥ്യം. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണത്തിന് അമേരിക്കയുടെ പിന്തുണയില്ലെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ പച്ചക്കൊടിയില്ലാതെ ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ലെന്നതാണ് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യം. ഈ വസ്തുത ഇസ്രയേലിനും ഇറാനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. Iraq, Kuwait, Qatar, Bahrain, UAE എന്നിവിടങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ഇതിൽ പെടുന്നുണ്ട്. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും ഇറാന്റെ ലക്ഷ്യങ്ങളാകുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ നീക്കം തടയാൻ അമേരിക്കയ്ക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് വിവിധ അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ക്രൂരമായ ആക്രമണങ്ങൾ കാരണം ഇസ്രയേലിനോടുള്ള രോഷം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങളിലെ സാധാരണ ജനങ്ങൾ പോലും ഇറാനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഗാസയിൽ 1.5 ലക്ഷത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കി. അവിടെ ഒരു ശ്മശാന ഭൂമിയാക്കിയ ഇസ്രയേലിനോടുള്ള ലോകമെമ്പാടുമുള്ള മുസ്ലിം പ്രതികാരമാണ് ഇറാനിലൂടെ സംഭവിക്കാൻ പോകുന്നതെന്ന പൊതുവികാരം ഇസ്ലാമിക രാജ്യങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. വെല്ലുവിളികൾ ഗാസയിലും ലെബനനിലും സിറിയയിലും യമനിലും ഉൾപ്പെടെ ആക്രമണം നടത്തിയ ഇസ്രയേലിന് ശക്തമായ സൈന്യവും പോരാട്ട വീര്യവുമുള്ള ജനങ്ങളുമുള്ള ഇറാന് നേരെ യുദ്ധത്തിന് പോയാൽ കാര്യങ്ങൾ നിയന്ത്രണാതീതമാകാനാണ് സാധ്യത. വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങളാൽ സമ്പന്നമായ രാജ്യമാണ് ഇറാൻ. അവർ അതിൽ ചിലത് മാത്രമാണ് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത്തരം ആയുധങ്ങൾ ഇറാൻ പ്രയോഗിച്ചാൽ ഇസ്രയേലിന്റെ ഒരു പ്രതിരോധ സംവിധാനത്തിനും അതിനെ ചെറുക്കാൻ കഴിയില്ലെന്ന് സൈനിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇറാന്റെയും അവരെ പിന്തുണയ്ക്കുന്ന പ്രോക്സികളുടെയും മിസൈൽ പരിധിയിലുള്ള രാജ്യങ്ങളും സംവിധാനങ്ങളും ഭയത്തോടെയാണ് നിലവിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത്. എണ്ണയും വ്യാപാരവും ഈ സംഘർഷത്തെ ആഗോള സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന ആശങ്ക. സംഘർഷ ഭീതി പുറത്തു വന്നതോടെ എണ്ണ വിപണികൾ ഇതിനോടകം പ്രതികരിച്ചു തുടങ്ങി. അമേരിക്ക അവരുടെ വിവിധ എംബസികൾ ഒഴിപ്പിക്കുകയാണെന്ന വാർത്ത വന്നയുടൻ ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് 4% ഉയർന്ന് $69-ലെത്തിയിട്ടുണ്ട്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ അല്ലെങ്കിൽ വഷളാവുകയാണെങ്കിൽ വില ഇനിയും കുത്തനെ വർദ്ധിക്കും. ലോകത്തിലെ എണ്ണയുടെ 20% കടന്നുപോകുന്ന ഹോർമൂസ് ഹോർമൂസ് കടലിടുക്കിലോ അതിനടുത്തോ ഉള്ള ഏതൊരു സംഘർഷവും വിലയിൽ കൂടുതൽ വർധനവിന് കാരണമാകുമെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ സുപ്രധാന ഇടനാഴികളായ പേർഷ്യൻ ഗൾഫ്, ഹോർമൂസ് കടലിടുക്ക്, ഒമാൻ ഉൾക്കടൽ എന്നിവയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ജൂൺ 11-ന് ബ്രിട്ടന്റെ മാരിടൈം ട്രേഡ് ഓർഗനൈസേഷൻ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ വഴിയുള്ള കപ്പൽ ഗതാഗതത്തെയും അത് ബാധിക്കുമെന്നതിനാൽ ലോക വ്യാപാരം സ്തംഭിക്കാനും സാധ്യതയുണ്ട്. ആണവ ഭീഷണി ഇറാന്റെ യുറേനിയം ശേഖരം അതിവേഗം വളർന്നതും അവർ ആഴ്ചകൾക്കുള്ളിൽ ആണവായുധം നിർമ്മിക്കുമെന്ന ഭയവുമാണ് ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്നത്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നത് എന്ത് വില നൽകിയും തടയുമെന്ന് അമേരിക്കയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള അമേരിക്കയുടെ അവസാനത്തെ ഒത്തുതീർപ്പ് ചർച്ചയും പരാജയപ്പെട്ടാൽ അമേരിക്കയും നേരിട്ട് രംഗത്തിറങ്ങുമെന്നതാണ് സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭീഷണികൾക്ക് ഒരു കാരണവശാലും വഴങ്ങില്ലെന്നതാണ് ഇറാന്റെ പ്രഖ്യാപിത നയം. തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ എന്തും ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശം ഇറാനുണ്ടെന്നും ഇറാൻ ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കണക്കാക്കിയത് ഇറാനിൽ ഇപ്പോൾ 408.6 കിലോഗ്രാം സമ്പുഷ്ടീകരണ യുറേനിയം ഉണ്ടെന്നാണ്. ഇതിൽ 60% ശുദ്ധമാണ്. ഒരു ആണവ ബോംബിന് ആവശ്യമായ 90% പരിധിക്ക് ഇത് വളരെ അടുത്താണെന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യമുണ്ടായിരുന്ന ഇറാന്റെ ശേഖരത്തിൽ നിന്നും ഏകദേശം 50% വർധനവാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആണവ ചർച്ചകളും IAEA പ്രമേയവും സംഘർഷാന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ അമേരിക്ക ആറാം ഘട്ട ആണവ ചർച്ചകളും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഈ വാരാന്ത്യത്തിൽ ഒമാനിൽ വെച്ച് ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയെ കാണാൻ അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പദ്ധതിയിട്ടിരുന്നു. അതാണിപ്പോൾ ഇസ്രയേൽ ഇറാൻ ബന്ധം കൂടുതൽ വഷളായതോടെ ത്രിശങ്കുവിലായിരിക്കുന്നത്. ഇറാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ഇനി ചർച്ച കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്ന നിലപാടിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. ആണവ സജ്ജീകരണത്തിനാണ് ശ്രമിക്കുന്നതെന്നാണ് ഇറാൻ വാദിക്കുന്നതെങ്കിലും ആണവായുധത്തിന് ആവശ്യമായ ഫിസൈൽ മെറ്റീരിയൽ ഇറാന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ പ്രകോപനത്തിനും പ്രധാന കാരണം. ഇതിനിടെ അന്താരാഷ്ട്ര ആണവ സുരക്ഷാ മാനദണ്ഡങ്ങളോട് ഇറാൻ പ്രതിബദ്ധത പാലിക്കുന്നില്ലെന്ന് ആരോപിക്കുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് അംഗീകരിച്ചതായ വാർത്തയും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സിന്റെ ഇത് സംബന്ധിച്ച പ്രമേയം ജൂൺ 12-നാണ് പാസ്സായത്. 19 പേർ അനുകൂലിച്ചും 3 പേർ എതിർത്തും വോട്ട് ചെയ്തപ്പോൾ 11 പേർ വിട്ടുനിന്നു.
ഏകദേശം 20 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇറാൻ തങ്ങളുടെ ആണവ നിർവ്യാപന ബാധ്യതകൾ ലംഘിച്ചതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ പ്രമേയത്തെ എതിർത്ത ഇറാൻ കടുത്ത പ്രതികരണം ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരാളെയും ഭയക്കില്ലെന്നും ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ ആ രാജ്യവും അവരെ സഹായിക്കുന്നവരും തീർച്ചയായും അനുഭവിക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. ഇസ്രയേൽ കൊന്നു തള്ളിയവർക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ ഇറാൻ സൈന്യത്തോട് ആ രാജ്യത്തിന്റെ പരമോന്നത നേതാവ് തന്നെ ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സംഘർഷം പശ്ചിമേഷ്യയുടെ ഭാവിയെ എങ്ങനെയാണ് നിർണ്ണയിക്കാൻ പോകുന്നതെന്നും ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടറിയണം.